ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ കുറച്ച് വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ യൂട്യൂബ് ചാനൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, പിന്നെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എങ്ങനെ നമ്മുടെ വീഡിയോ എഡിറ്റിങ്, അതിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് വേണ്ടത്, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഓരോ വീഡിയോകളായി പല ഘട്ടം ഘട്ടങ്ങളായിട്ട്. അപ്പോൾ കുറേ എൻ്റെ സൗണ്ടിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ടാണ് ഒരുപാട് വീഡിയോസ് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ല. മാക്സിമം എല്ലാവരെയും സപ്പോർട്ട് വേണം, ഷെയർ വേണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം മറക്കരുത്. എല്ലാവരുടെയും ആഗ്രഹമാണ് യൂട്യൂബ് എന്ന ഒരു പ്ലാറ്റ്ഫോം ബാക്കിയുള്ളവർ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് നമ്മളെ ഉള്ളിലുള്ള കഴിവുകൾ മറ്റുള്ളവരിലേക്ക് എങ്ങനെ എത്തിക്കാം. അത് നമ്മുടെ എല്ലാവർക്കും പല പല കഴിവാണല്ലോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഓരോ അറിവും മറ്റുള്ളവരിലേക്ക് യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതേപോലെ എല്ലാവർക്കും ഒരു ആഗ്രഹമാണ് നമുക്കൊരു യൂട്യൂബ് ചാനൽ എന്നുള്ളത്. അപ്പോൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം തുടങ്ങേണ്ട വീഡിയോ എഡിറ്റിങ്, പിന്നെ അതിൻ്റെ ആപ്പും അതൊക്കെ നമ്മൾ പരിചയപ്പെട്ടാണ്. പിന്നെ അടുത്ത സെക്ഷൻ, അതിന് മുമ്പിലത്തെ വീഡിയോ യൂട്യൂബ് ചാനൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള വീഡിയോ നമ്മളിതിൽ ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. അപ്പം ആദ്യമേ ആദ്യം വീഡിയോ സെക്കൻഡ് പാർട്ട് ഇതേപോലെ കൃത്യമായി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള എല്ലാവർക്കും പ്രയോ പ്രയോജനമുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ വ്യത്യസ്തമായ ഓരോ വീഡിയോകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂട്യൂബുമായിട്ട് ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ യൂട്യൂബിൽ എങ്ങനെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാം, അതിൻ്റെ എഡിറ്റിങ് കാര്യങ്ങൾ. ഇനി നമ്മൾ ഈ ഇന്നത്തെ വീഡിയോ വീഡിയോ എങ്ങനെ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലേക്ക് അപ്ലോഡ് ചെയ്ത് നമ്മുടെ എവിടെ നിന്ന് നമ്മുടെ വീഡിയോ ലോകത്തെവിടെ നിന്ന് സെർച്ച് ചെയ്ത് കാണാനും സാധിക്കും. അതായത് യൂട്യൂബിലേക്ക് എങ്ങനെ അപ്ലോഡ് ചെയ്ത് പബ്ലിക് പബ്ലിക്കായി അപ്ലോഡ് ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇടാം, ബാക്കിയാണ്. ആദ്യം തന്നെ നമ്മുടെ മൊബൈലിലെ ആപ്പുകൾ യൂട്യൂബ്, യൂട്യൂബ് സ്റ്റുഡിയോ, പിന്നെ ക്രോം, ഈ മൂന്ന് വഴിക്ക് നമുക്ക് YouTube video upload ചെയ്യാവുന്നതാണ്. നമ്മൾ എടുത്തിരിക്കുന്നത് യൂട്യൂബ് എടുത്തു. അതിൽ എടുത്തു കഴിയുമ്പോൾ തന്നെ വീഡിയോ, ഷോർട്ട്, ലൈവ് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഗ്യാലറിയിൽ എത്തുന്നതാണ്. ഇതിൽ നമ്മുടെ ഏതെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്ത് റെഡിയാക്കിയ വീഡിയോ സെലക്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടി ഇട്ടാണ് ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ സെലക്ട് ചെയ്തു, പിന്നെ അതിൽ നെക്സ്റ്റ് അടിച്ചു. പിന്നെ വരുന്നത് മേളിൽ സ്ക്രീനിൽ കാണുന്ന മേളിലൊരു തമ്പ്നെയിൽ ഇടാനുള്ള ഒരു പ്ലസ് ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോയിൽ യൂട്യൂബ് വീഡിയോയിൽ കാണുമ്പോൾ ഫോട്ടോസും ഇതേപോലെ ടൈപ്പ് ചെയ്ത് അതിൻ്റെ ഉള്ളടക്കം എഴുതിയ സ്ക്രീനുകൾ നമുക്ക് ചെയ്തത് സെലക്ട് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ഏതെങ്കിലും ഒരെണ്ണം ജസ്റ്റ് കാണിച്ച് തരുന്നതിന് വേണ്ടി ക്ലിക്ക് ചെയ്യുന്നതാണ്. നമുക്ക് ഈ തംബ്നെയിൽ നിറക്കി നിർമ്മിക്കുന്ന വീഡിയോ ഈ വരും വീഡിയോകളിലൊക്കെ നമുക്ക് ഇത് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് സെലക്ട് ചെയ്യുന്നു. തംബ്നെയിൽ, അതായത് നമ്മുടെ സ്ക്രീനിൽ നമ്മൾ റോൾ ചെയ്ത് പോകുമ്പോഴത്തേക്ക് സ്ക്രീനിൽ ഫോട്ടോയാണത്. അപ്പോൾ ഇനിയിപ്പം ചെയ്യേണ്ടത് ടൈറ്റിലാണ്. ക്രിയേറ്റ് ടൈറ്റിൽ, അവിടെ ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ഹെഡിങ് നൽകണം. നമ്മുടെ ഈ വീഡിയോയിൽ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഈ വീഡിയോയിൽ എന്താണ് നമ്മൾ നമ്മുടെ വീഡിയോ എന്താണ് ചെയ്യുന്നത്, അത് കൃത്യമായി ഹെഡിങ്ങായി എഴുതി വയ്ക്കുക. കാരണം നമ്മൾ വേറൊരാൾ നമുക്ക് നമ്മുടെ വേറൊരാൾ വീഡിയോ ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അത് എന്തിനെ പറ്റിയുള്ളതാണ് അതേപോലെ ടൈപ്പ് ചെയ്ത് നമുക്ക് സെലക്ട് ചെയ്ത് നമ്മുടെ വീഡിയോ കാണാവുന്ന വിധം എന്താണ് നമ്മളെ ഉദ്ദേശിക്കുന്നതെന്ന് കൃത്യമായി എഴുതുക. ശേഷം ഡിസ്ക്രിപ്ഷൻ, അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡിസ്ക്രിപ്ഷൻ എഴുതുക. പിന്നെ ഹാഷ്ടാഗ്, അതായത് നമ്മൾ എന്തിനെ പറ്റിയാണ് സാധാരണ രീതിയിൽ വരുമ്പോൾ സെർച്ച് ബട്ടണിൽ സാധാരണക്കാർ സെർച്ച് ചെയ്യുമ്പോൾ ടൈൽ അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ളത് ടൈൽ എപ്പോക്സി, ഗ്ലാസ് എപ്പോക്സി, അപ്പോൾ ഇതേപോലെയുള്ള സെലക്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് കയറി നമ്മുടെ വീഡിയോ കയറി പോകുന്നതിന് വേണ്ടിയാണ് ഈ ഹാഷ്ടാഗുകൾ നമ്മുടെ വീഡിയോകൾക്ക് നൽകുന്നത്. അതേപോലെ ഹാഷ്ടാഗ് അടിച്ച് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ഫില്ലപ്പ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. പിന്നെ ഉള്ളത് പബ്ലിക്, അതായത് നമ്മൾ പബ്ലിക്കായിട്ട് ഒറ്റയടിക്ക് അപ്ലോഡ് ചെയ്യാതെ കോപ്പിറൈറ്റ് കാര്യങ്ങളോ മറ്റോ ഉണ്ടോ എന്നോ ഒക്കെ അറിയാനും സാധിക്കും. എന്തെങ്കിലും ഫാൾട്ടുകളുണ്ടെങ്കിൽ യൂട്യൂബ് തന്നെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അത് പ്രൈവറ്റാക്കി പ്രീമിയം, സെറ്റ് ആസ് പ്രീമിയം, അതായത് ലൈവായിട്ട് കാണാവുന്ന രീതിയിൽ സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ സാധാ രീതിയിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതിൽ ഷെഡ്യൂള് നമ്മൾ ഇത്ര സമയം വെച്ച് സെറ്റ് ചെയ്യുന്നതാണ് പ്രൈവറ്റ് ആക്കിയിട്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചേഞ്ചുകൾ വരുത്താനുണ്ടെങ്കിൽ നമുക്കത് ചേഞ്ച് വരുത്താനുള്ള സാധിക്കും. പിന്നെ നമ്മൾ സമയം കൊടുക്കുന്നത് ഒരു ഒമ്പത് പി എം ആണ്. അപ്പോൾ ആ രീതിയിൽ സെറ്റ് ചെയ്തു.
പിന്നെ ചെയ്യേണ്ടത് അലോ വീഡിയോ ഓഡിയോ റിമിക്സ്, അതിൽ ക്ലിക്ക് ചെയ്ത് don't hello remix കൊടുക്കുക. പിന്നെ കമൻറ്റ് ഓൺ ആണെങ്കിൽ ഓൺ ആക്കി തന്നെ ഇടുക, ഓഫാക്കരുത്. കാരണം നമ്മുടെ വീഡിയോയ്ക്ക് ആളുകൾ കമൻറ്റ് വിടാൻ വേണ്ടിയുള്ള ബട്ടണാണത്. ഇനി ശ്രദ്ധിക്കേണ്ടത് no it's not made for kids, കുട്ടികൾക്കുള്ള വീഡിയോ അല്ല എന്നുള്ളത് പ്രത്യേകം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ശേഷം അപ്ലോഡിങ് കൊടുത്ത് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിലെ എറർ എന്തെങ്കിലും നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അറിയാവുന്ന അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പർ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചു കഴിഞ്ഞാൽ റിപ്ലൈ തരുന്ന തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.